കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും, the biggest scam twenty twenty five. അപ്പോൾ എവിടെയും മൃദുല എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സി, അതെൻ്റെ ബ്ലഡ് റിലേഷനാണ്. ഇപ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും ചിലപ്പോൾ ഞാനത് മറക്കും, അല്ലെങ്കിൽ മുമ്പോട്ട് പോകും. എന്നെ പോലെ അവളും ചേഞ്ച് ആവണമെന്ന് നമുക്കൊരിക്കലും അവരെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് കുറച്ചധികം നെഗറ്റീവ് കമന്റ്സ് വരാൻ പോകുന്നൊരു വീഡിയോ ആണിത്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ ഇവിടെയുള്ള ചില നന്മമരങ്ങളെ കുറിച്ചിട്ട് വളരെ അൺഫിൽറ്റേഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ആരാധനാമൂർത്തിയായിട്ട് കാണുന്ന ആളുകൾക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കിന് നല്ല രീതിയിൽ പൊളിയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഈ ഒരു കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം രണ്ട് ടൈപ്പ് നന്മമരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. അതിലാദ്യത്തേത് Praveen Pranav യൂട്യൂബ് ചാനലിലെ പ്രവീണാണ്. ഇനി രണ്ടാമത്തെ നന്മമരം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ താഴെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കാണാൻ പോകുന്ന ചില ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. അതായത് ഇപ്പം മറ്റുള്ളവൻ്റെ വീട്ടിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനെ കൊണ്ട് അത്രത്തോളം ക്യൂരിയോസിറ്റി ഉള്ള ചില ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ഒരു വീഡിയോയുടെ തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇവർ ഈ ഒരു വീഡിയോക്കകത്തോട്ട് വരുന്നത്. അപ്പം അവർക്ക് ഓൾറെഡി അറിയാം മറ്റുള്ളവൻ്റെ വീട്ടിലെ കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റിയിലൂടെയാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്കാണെങ്കിൽ കുറച്ച് എരിവും പുളിവും പുളിയും മസാലയൊക്കെ ചേർത്ത് വേണം അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഉണ്ട്. അങ്ങനെ ഫുള്ള് വീഡിയോ ഇരുന്ന് കണ്ടിട്ട് എല്ലാം അറിഞ്ഞതിന് ശേഷം ഹോ സമാധാനമായി, ആ എന്നാൽ പിന്നെ ഇനിയിപ്പം നമുക്കൊരു കമൻറ്റ് കൂടെ ഇട്ടേക്കാം, നിനക്കൊന്നും നാണമില്ലേടാ വല്ലവൻ്റെ കാര്യം എടുത്തു വെച്ച് റിയാക്ട് ചെയ്യാനൊക്കെ ഉണ്ടെന്ന്. എന്നിട്ട് അവർ വലിയ നന്മമരങ്ങളായിട്ട് മാറി. ഹോ, എത്ര വലിയ നന്മമരങ്ങളാണല്ലേ. അല്ല, ഈ പറയുന്ന ആൾക്കാർ ഒരു കാര്യം ആലോചിക്കണം, അവർ സ്വന്തം കുടുംബത്തിൽ അവർ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങൾ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ അവർക്കുള്ളിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് വെക്കേണ്ടുന്ന കാര്യങ്ങൾ പബ്ലിക് ആക്കിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കിന് ഇവർ പബ്ലിക്കിലിടുന്ന സാധനമല്ലേ, അത് മാത്രമേ നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒളിക്യാമറ വെച്ചിട്ട് പകർത്തിയെടുക്കുന്ന സാധനങ്ങളൊന്നും അല്ല. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇനി ഈ ഒരു വീഡിയോ അത്തരമുള്ള നന്മമരങ്ങൾ ആരും ഈ ഒരു വീഡിയോ കാണാണ്ടിരിക്കുക. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. എൻ്റെ അഭിപ്രായങ്ങളോട് വ്യത്യാസമുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ എന്തിനാണ് വല്ലവൻ്റെ കാര്യത്തിൽ പോയി റിയാക്ട് ചെയ്യുന്നത് എന്ന് ഏതെങ്കിലും ഒരുത്തൻ ചോദിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ തെറി വിളിക്കുന്നൊന്നുമല്ല, പച്ച അപരാധം തന്നെ ഞാൻ കമന്റ് ബോക്സിൽ ഞാൻ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ആൻഡ് ഈ ഒരു വിഷയം എന്താണെന്ന് അറിയാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയി. ഈ വീഡിയോ നിങ്ങൾ കാണണ്ട, കണ്ടിട്ടിരുന്നിട്ട് ആ മറ്റേ ആ വർത്താനം നിങ്ങൾ പറഞ്ഞേക്കരുത്. ഓക്കെ, ഇനി ഒരു പ്രവീൺ പ്രണവിലോട്ട് വരുമ്പോഴത്തേക്കിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടാണെങ്കിൽ അവർ ഒന്നായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ വന്നു. അപ്പം നമ്മളത് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ പറ്റുന്ന തെറ്റുകളൊക്കെ നമ്മൾ ക്ഷമിച്ചും പൊറുത്തും ഒക്കെ വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. കാര്യം ഈ ഒരു ഭൂമിയിൽ വളരെ കുറച്ച് സമയം മാത്രമേ നമ്മൾ ഈ ഒരു ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ അല്ലേ. അപ്പം ആ രീതിയിലൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ വീണ്ടും ഈ ഒരു നന്മയെ കുറിച്ചിട്ട് സംസാരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ബ്രൂട്ടോ എന്ന് പറയുന്ന ഒരു ചാനലാണ് ഇവരെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വന്നതിന് ശേഷം ഇവിടെ Praveen Pranav ചാനലിലൂടെ ആണെങ്കിൽ പുള്ളി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അതിന് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും, the biggest scam twenty twenty five. അല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യം മുതൽ, നമ്മുടെ ഫാമിലി ആദ്യം മുതൽ, അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് കെയോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല നമ്മളാരും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ അന്നും അച്ഛനും അമ്മയും കൊച്ചും നമ്മളെല്ലാവരുമായിട്ട് ചെയ്യുന്ന വീഡിയോയിൽ പിന്നെ മൃദുല വന്നപ്പോഴായിക്കോട്ടെ നമുക്കൊരു ആവറേജ് ആയിട്ടുള്ളൊരു വ്യൂസ് ഉണ്ട്. ഏ
സത്യം സത്യമായിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പുള്ളി ഇവിടെ പറഞ്ഞേക്കുന്നത്. അവർക്ക് ആ ഒരു ഇഷ്യൂവിന് മുന്നേ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ഇഷ്യൂ ഡ്രാമ ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യകതയും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇവർ അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ തന്നെ കണ്ടന്റ് ആക്കി ആൾക്കാരിലോട്ട് എത്തിച്ച് അതിനകത്തുനിന്ന് റവന്യൂ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടല്ലല്ലോ ആ വീഡിയോ ഒന്നും ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് അതിന് മുന്നേ ഞങ്ങൾക്ക് ഇപ്പോൾ റീച്ചിന് വേണ്ടിയിട്ടല്ല നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്, ശരിയാണ്, സത്യമാണ്. പക്ഷേ നിങ്ങൾ ഇപ്പം ഇതിനും റീച്ച് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങൾ ആ ഒരു വിഷയങ്ങളൊക്കെ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിച്ചേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫോർച്യൂണറായിട്ട് ബന്ധപ്പെട്ട് പുള്ളി ഇപ്പോൾ എടുത്തേക്കുന്ന ആ ഒരു ഫോർച്യൂണർ ആണെങ്കിൽ ഇവർ ഈ ഡ്രാമയൊക്കെ ക്രിയേറ്റ് ചെയ്ത് ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്, അത് വലിയൊരു സ്കാം ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടായിരുന്നു ബ്രൂട്ടോയുടെ ചാനൽ ആ ഒരു വീഡിയോ വന്നേക്കുന്നത്. അത് കണ്ടപ്പോഴാണ് പുള്ളിക്ക് ഇങ്ങനെ ഒരു റിയാക്ഷൻ കൊടുക്കാനെ കൊണ്ട് പുള്ളിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആ ഒരു ബ്രൂട്ടോ ഇട്ടേക്കുന്ന വീഡിയോയുടെ രണ്ട് ക്ലിപ്പ് മാത്രം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഏട്ടാ അനിയ ഏട്ടാ അനിയ പറയൂ, കോപ്പിലെ വണ്ടി ഓട്ടിച്ചോടിച്ച് മടുത്ത് നമുക്കൊരു ഫോർച്യൂണർ എടുത്താലോ? അതിനിപ്പോ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഒരു നാൽപ്പത് അമ്പത് ലക്ഷം. ഓ അത്രേ ഉള്ളൂ. നിൽക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാം. മോനെ ഈ വണ്ടി എടുക്കണം പറഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം അടി ഉണ്ടാക്കണ്ടേ? മൂന്ന് മാസമോ? അത് കുഴപ്പമില്ല, നമുക്കെന്നാ തുടങ്ങാം. അച്ഛനോട് പോയി സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. Thank you ഏട്ടാ. അനിയ ഏട്ടാ അനിയ. ഹലോ
അപ്പോൾ ഈ ഒരു വീഡിയോയുടെ മൂഡ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഫുൾ ആണെങ്കിൽ ബ്രൂട്ടോടെ ആണെങ്കിൽ ആ ഒരു ചാനലിൽ പോയി കണ്ടാൽ മതി. നല്ല രീതിയിൽ ഇവർ എക്സ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിഗ്ഗസ്റ്റ് സ്കാം ഓഫ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ വീഡിയോയുടെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം കാണിക്കുന്ന കൊച്ചുവിൻ്റെ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കൊച്ചാണെങ്കിൽ ഒരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യങ്ങളോട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഒരു കാര്യം പറയാം, ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ബ്രോ, പിന്നെ യൂട്യൂബിന്റെ സെർവർ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. എല്ലാ യൂട്യൂബറും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ഇടുന്നത്.
ഞാൻ ആ വീഡിയോ ഇട്ടെങ്കിൽ കൂടിയും ഞാൻ ഒരു പ്രശ്നം പറയട്ടെ, ആ ഒരു വീഡിയോ ഇട്ടെങ്കിൽ കൂടി അതിന് പത്തിന്റെ പൈസ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ടോ സ്ക്രീൻ റെക്കോർഡോ ഞാൻ സൈഡിൽ വെക്കാം. അത് ഇനി ആര് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കത്തില്ല. കാരണം എനിക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എടാ ചെറുക്ക, ഞങ്ങളെന്താ പൊട്ടന്മാരാണോ? അതായത് നീ അപ്ലോഡ് ചെയ്ത ഫസ്റ്റ് വീഡിയോ ആണത്. ഒരു യൂട്യൂബറിന് ഇട്ട ഫസ്റ്റ് വീഡിയോന് പൈസ കിട്ടത്തില്ല. ചാനൽ തുടങ്ങി മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച എടുക്കാതെ അപ്രൂവ്. മോണിറ്റൈസേഷൻ കിട്ടാത്തതാണ്, അല്ലാണ്ട് നീ ഓഫ് ആക്കിയിട്ടല്ലോ. എന്തോ വലിയ ഓഫ് ആക്കിയിട്ട പോലെയാണ് പറയുന്നത്.
എനിക്ക് വേണമെങ്കിൽ അത് എത്രത്തോളം കണ്ടന്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു സിറ്റുവേഷൻ യൂസ് ചെയ്ത് കണ്ടന്റ് ആക്കി പൈസ ഉണ്ടാക്കാനാണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാമായിരുന്നു. ഉള്ള കാര്യം പറയാം. പക്ഷേ ഞാനത് എനിക്ക് ആവശ്യമില്ല, എനിക്ക് അങ്ങനത്തെ കാശ് എനിക്ക് വേണ്ട.
മോനെ മോനെ പിന്നെ നീ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് മോനെ ഏട്ടനുമായിട്ട് അടി ഉണ്ടാക്കുന്നത്?
അടുത്ത നന്മമരത്തെയാണ് നിങ്ങളിവിടെ കണ്ടത്. അപ്പം ഈ ഒരു കാര്യം ഇപ്പം പ്രവീൺ ഈ കൊച്ചു ആണെങ്കിൽ കൊച്ചുവിൻ്റെ ചാനൽ അതിന് മോണിറ്റൈസേഷൻ ഓഫ് ആയിരുന്നു, അത് ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ ഇട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അന്ന് ഇവരുടെ ചാനലാണെങ്കിൽ ഫസ്റ്റ് വീഡിയോ വന്നപ്പോഴത്തേക്കിനാണെങ്കിൽ മോണിറ്റൈസ്ഡ് ഒന്നും അല്ല ചാനൽ. അത് വന്നതിന് ശേഷം ഇപ്പോൾ ഈ ഒരു ബ്രൂട്ടോ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. അന്ന് നമ്മൾ ആ ഒരു കാര്യത്തിലോട്ട് കടന്നു പോകാണ്ടിരുന്നത് നമ്മുടെ ഇൻറ്റൻഷൻ വീണ്ടും ആ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യാന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആയി പോയി. കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് അവിടെയും പിന്നെ പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്കിനാണെങ്കിൽ എന്തിനാണ് അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക?
അവർ ഹാപ്പിയായിട്ട് പോട്ടെ, എന്തിനാണ് പിന്നെ അവരുടെ പുറകെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ കമൻറ്റുമായിട്ട് ഇങ്ങനെ പോകുന്നതെന്നുള്ള അങ്ങനത്തെ ഇൻറ്റൻഷൻ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ അല്ലേ? അപ്പം ഈ സാധനങ്ങളും നമുക്ക് അറിയാത്തതോ മനസ്സിലാവാത്തതോ ഒന്നുമല്ല. ഓക്കെ, അപ്പോഴും അന്ന് ആ ഒരു വീഡിയോ ഇട്ട് എന്നിട്ട് വന്ന് നന്മ അടിക്കണം. കാര്യം അന്നിപ്പം ആ ഒരു വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഓഫ് ആയി കിടന്നോ, അല്ലെങ്കിൽ അന്ന് ചാനലിന് മോണിറ്റൈസ്ഡ് ആവാത്തത് കൊണ്ടാണ് അന്ന് ആ ഒരു അല്ലെങ്കിൽ അവിടെ ഡോളറിൻ്റെ കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് വലിയ നന്മ അടിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. ഇനി ബാക്കി പുള്ളി പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
മുമ്പ് വരെ വന്നത്, അല്ലെങ്കിൽ ആ മിണ്ടാതിരുന്ന കുറേ നാളുകൾക്ക് മുമ്പ് വന്ന കമൻസ് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്തൊരു മകൻ, ഏഹ് വൈഫിൻ്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തവിളിയായിരുന്നു എനിക്ക് അന്ന് വരെ. മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പോൾ സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം. അപ്പം മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
നിങ്ങൾ മിണ്ടിയതോ മിണ്ടാതിരിക്കുന്നതോ ഇതൊന്നുമല്ല ആർക്കും പ്രശ്നം. നിങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കേണ്ടുന്ന സാധനങ്ങൾ പബ്ലിക്കായിട്ട് കൊണ്ടെത്തിച്ച് ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ അവരെയൊക്കെ പിച്ച് ചീന്താനെ കൊണ്ട് നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്തിട്ട് ആൾക്കാർ അതിനെപ്പറ്റിയുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പറയും. ഇത് നിങ്ങൾ തന്നെ വരുത്തി വെച്ചേക്കുന്ന ഒരു വിനയാണ് അല്ലേ? എന്നിട്ടിപ്പോൾ പറയണം ആൾക്കാർ അങ്ങനെ പറയുന്നു, ആൾക്കാർ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഒഴിവാക്കേണ്ടുന്ന ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു, അത് ഇപ്പം മുന്നോട്ട് നമുക്ക് പറയാം. അപ്പം അതില്ലായിരുന്നെങ്കിൽ ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നെയായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുക. കാര്യം എന്തിനാണ് അവരുടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ അതൊക്കെ വിട്ടേക്കെന്നൊക്കെ നമ്മൾ പറഞ്ഞേനെ. പക്ഷേ നിങ്ങൾ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിച്ചേക്കാണ്. നിങ്ങൾ എന്നെ എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെ പറഞ്ഞിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുകയല്ല ചെയ്തേക്കുന്നത് അല്ലേ?
പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? ഈ ഒരു വീഡിയോ ഇടുന്നത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ്. ഞാനല്ലാതെ നന്മ കളിക്കുന്നില്ല. ആ ഒരു
നന്മമരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കളിക്കുന്നത് നന്മയാണ്. ആ നന്മ എന്താണെന്നുള്ളത് നിങ്ങൾ ഇനി ഇങ്ങോട്ട് കണ്ടോ.
ഒരിക്കലും നമ്മളെ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്നോ ഒന്നും പ്രതീക്ഷ കാര്യമൊന്നുമല്ല. ഏ അങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഇടേണ്ടി വന്നതാണ്. ഞാൻ ആരെയും ആദ്യത്തെ വീഡിയോ കണ്ടാൽ അറിയാം, അല്ലെങ്കിൽ ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുകയോ കുറ്റം പറയുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ആ ഒരു സാഹചര്യത്തിലോട്ട് നമ്മളെ കമൻസിലൂടെ നമ്മളെ ഓഡിയൻസിലൂടെയൊക്കെ ഞാൻ അവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ചോദ്യം എന്ത് ചെയ്യും? കാരണം
അവിടെ ആരെയും ബ്ലെയിം ചെയ്തിട്ടില്ല. കമൻറ്റ് ബോക്സ് കാരണം ഞാൻ അവിടെ എത്തപ്പെട്ട ശരിയാണ്. ഈ പറഞ്ഞ അന്ന് നമ്മൾ റിയാക്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കമൻറ്റ് ബോക്സിൽ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു, എന്ത് ചെയ്യുക, അവരെവിടെ, കൊച്ചെവിടെ, അച്ഛനെവിടെ, അമ്മ എവിടെ, കാര്യങ്ങളൊക്കെ ചോദിച്ചതിൻ്റെ പേരിലാണെങ്കിൽ ഇവർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇവർക്ക് കാണിക്കേണ്ടി വന്നതാണ്. പക്ഷേ ഇത് കാണിച്ച ടൈമിൽ ഏതൊരു വീട്ടിൽ നടക്കുന്ന പോലെ ചില പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രം അവർക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഈ വിഷയം ഇത്രയും രീതിയിൽ കത്തിപ്പെടാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയങ്ങളെ പറ്റിയിട്ട് അന്ന് പുള്ളി ഒരു വീഡിയോ ഇടണമായിരുന്നു. ആ വീഡിയോക്കകത്ത് പറഞ്ഞ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റാണ് ഇത്രയും രീതിയിലുള്ള വലിയൊരു ബോംബ് ബ്ലാസ്റ്റ് ആയിട്ട് മാറാനുള്ള കാരണം. ഇനി ആ ഒരു ബൈറ്റ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
എൻ്റെ ലൈഫിലോട്ട് ഇനി എന്തെന്ന് എനിക്ക് ഒരു സ്റ്റക്കായി നിൽക്കുന്ന കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും.
വീട്ടിൽ, അതായത് സ്വന്തം വീട്ടിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്, അഡ്രസ്സ് ഇല്ലാത്തൊരുത്തനാക്കി എന്നെ മാറ്റിക്കളഞ്ഞു എന്നുള്ള സാധനങ്ങൾ പറഞ്ഞു. അതിൻ്റെ അപ്പുറത്തേക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ ആണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് ഏത് എഴുതണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ വന്ന് നിൽക്കുകയായിരുന്നു എന്ന് പുള്ളി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്താണ് വിചാരിക്കേണ്ടത്? ഏ അയ്യോ പാവങ്ങൾ, അവർക്ക് വീടും കുടിയൊന്നും ഇല്ലാത്തതിൻ്റെ പേരല്ലേ പാവം, അങ്ങനെ വിചാരിക്കുവോ? അതോ ആ വീട്ടിലെ ഈ കൊച്ചുവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇവരോട് എന്തോ വലിയ മഹാക്രൂരതകൾ ചെയ്തു എന്നാണോ കാണുന്ന ആൾക്കാർ വിചാരിക്കുക? ഏ ഇത്രയും ആൾക്കാരുടെ മുന്നിലോട്ട് ആ ഒരു ഫാമിലിനെ ആണെങ്കിൽ ഇവർക്കിടയിൽ മാത്രം നടന്നിരിക്കുന്ന കാര്യങ്ങൾ ഇവർക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണ്. ഇത്രയും ആൾക്കാരിലോട്ട് പിച്ച് ചീന്താനെ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഇവിടെ വന്ന് പറയാണ് ഞാനന്ന് ആരെയും ബ്ലെയിം ചെയ്തിട്ടില്ല, കമന്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞതിൻ്റെ പേര് പറഞ്ഞാണെന്നുള്ളത്. ഓക്കെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒഴിവാക്കാമായിരുന്നല്ലോ. ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റിലാണ് അന്ന് അത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിന് മുന്നേ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് മുന്നേ അതിന് ശേഷം പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഏതൊരു കുടുംബത്തിലും സംഭവിക്കുന്ന പോലത്തെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ സംഭവിച്ചു, അത് ജസ്റ്റ് അത് വിട്ടുകളയുക, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അത് മാത്രം മതിയായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, കൊച്ചു ആണെങ്കിൽ കള്ളുകൂടിയനാണെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പണിയെടുക്കത്തില്ലെന്നോ അല്ലെങ്കിൽ ഫുൾ ടൈം അവനാണ് അത്ര അലസനായിട്ടുള്ള അത്രയും മോശപ്പെട്ട ഒരുത്തനാണെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുവിൻ്റെ ഭാവിക്ക് വരെ കോട്ടം തട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതും ഇതേ പ്രവീൺ തന്നെയല്ലേ. എന്നിട്ട് ഞാൻ അവരെ ഒന്നും ബ്ലെയിം ചെയ്തിട്ടേ ഇല്ല എന്നുള്ളത്. എന്നിട്ട് ആ ഒരു അച്ഛൻ, നിങ്ങളുടെ അച്ഛനെ പറ്റിയിട്ടൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്? അച്ഛനാണ് ഈ ഒരു ഗർഭിണിയായിട്ടുള്ളൊരു ഒരു ലേഡിയാണ്, ആ ലേഡിനെ വരെ എൻ്റെ അച്ഛനാണെങ്കിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞിട്ട് ഞാൻ അവരെ ആരെയും ബ്ലെയിം ചെയ്തിട്ടേ ഇല്ല കേട്ടോ എന്ന്.
അങ്ങനത്തെ ഒരു സ്റ്റേജിൽ സത്യം പറഞ്ഞ് പറയേണ്ടി, അല്ലെങ്കിൽ ആ ഒരു ഒരു നമ്മുടെ ഫാമിലിയിൽ ഒരു വിള്ളൽ വന്നു എന്ന് എനിക്ക് പറയേണ്ടി വന്നതാണ്. ആ ഒരു ഗതികേടിൽ പറയേണ്ടി വന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ ഒരു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴും നമ്മളെ ചാനലിൽ നിങ്ങളുടെ അടുത്തൊരു റെസ്പോ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തൊരു വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ചാനലിൻ്റെ ഒരു ഫേസായിട്ട് നിൽക്കുമ്പം അതിനൊരു മറുപടി പറയാ തരാത്ത ഒരു വ്യക്തിയായിട്ട് ഇപ്പോഴും എങ്ങനെ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ട് മുമ്പോട്ട് പോവുക? ഏഹ്
ഇതാണ് അടുത്ത നന്മ. അതായത് ആ ഒരു ചാനലിൽ നിങ്ങളടുത്തുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി ആണെന്ന് പറഞ്ഞാൽ ശരിയാണ്, ആ ഒരു റെസ്പോൺസിബിലിറ്റി കാണിക്കണം. അങ്ങനെയാണ് ഒരു ക്രിയേറ്റർ ആകുമ്പോഴത്തേക്കിന് ആ വ്യൂവേഴ്സിൻ്റെ അടുത്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഉണ്ട് അല്ലേ? നമ്മുടെ വ്യൂവേഴ്സാണ് നമ്മളെ എന്തെങ്കിലുമൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് മാത്രം, അവരില്ലെങ്കിൽ നമ്മളില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു സാധനമായിരുന്നു അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആരും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അവരെ പോയിട്ട് തെറി പറയോ നിങ്ങളെ പോയിട്ട് തെറി പറയോ ഒന്നും ചെയ്യൂലായിരുന്നു. അവർക്കും അന്ന് അങ്ങനെ ഒരു വീഡിയോ തിരിച്ച് മറുപടി വീഡിയോ ആയിട്ട് അവർക്ക് ഇട്ട് ഇടേണ്ടി വന്നത് നിങ്ങളുടെ ആ ഒരു ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കാരണമാണ്. എന്നിട്ട് ഇവിടെ വന്ന് പറയുകയാണ്, ഓക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ആ ഒരു റെസ്പോൺസിബിലിറ്റി കാണിച്ചതാണ്, അതായത് സ്വന്തം കുടുംബത്തിനെ ആൾക്കാർക്ക് പിച്ച് ചീന്താൻ ഇട്ട് കൊടുത്തിട്ട് റെസ്പോൺസിബിലിറ്റി കാണിച്ചതാണെന്ന്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പ്രശ്നമുണ്ട്, അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കാമെന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ലേ? അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാത്രി നടന്നിരിക്കുന്ന സംഭവങ്ങൾ അതുവരെ ഈ വഴക്കിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അതും കണ്ടന്റാക്കി ആൾക്കാരിലോട്ട് എത്തിച്ച്, അപ്പം നിങ്ങളുടെ ആ ഒരു എക്സ്പ്ലനേഷൻ കാണിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റാണ് ഞാനിങ്ങനെ ആലോചിക്കണത്.
സക്സസ്സിൽ നമുക്കും ഒരംഗമായിട്ട് നിന്ന് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ വളരെ നന്മ നിറഞ്ഞ മനസ്സാണ്. എനിക്കൊരു പ്രിയപ്പെട്ട ഒരാളുടെ സക്സസ് കാണുമ്പോൾ, അവരുടെ ഉയർച്ച കാണുമ്പോൾ അതിൽ എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ വേറൊരാളുടെ സക്സസ്സിൽ ഇച്ചിരി പിരിമുറുക്കോ ഇച്ചിരി വിഷമവും ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. ഒരാൾ നന്നാവുന്നത് ഒരാൾക്ക് ഇഷ്ടമല്ലാതാവുന്നത് എന്തോ ഒരു മാനസിക പ്രശ്നമാണെന്ന് എനിക്ക് പറയാറുള്ളൂ. അപ്പോൾ നമുക്ക് പല രീതിയിൽ ചിന്തിക്കും, അവൻ അങ്ങനെയാണ് അവൻ ഇങ്ങനെയാണെന്ന്. അപ്പം
ഈ പറഞ്ഞു വരുന്നത് ബ്രൂട്ടോ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് ബ്രൂട്ടോയ്ക്ക് എന്ത് ഇവരുടെ സക്സസ് കണ്ടിട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്നോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് പൊളിഞ്ഞിട്ടാണെന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. അല്ല, അറിയാൻ മേലാത്തതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഈ ഒരു ജേണി കണ്ടിട്ട് എന്തിനാണ് ആൾക്കാർക്ക് ഈ പറഞ്ഞ അല്ലെങ്കിൽ ബ്രൂട്ടോയ്ക്കാണെങ്കിൽ പൊളിയേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ ആൾക്കാരുടെ സക്സസ് കണ്ടിട്ട് പൊളിയാനാണെങ്കിൽ ആദ്യം ഈ ഉള്ള എല്ലാ മലയാളികളുടെയും ഈ പറയുന്ന തെറിവിളിയൊക്കെ കേൾക്കേണ്ടി വരുന്ന നമ്മുടെ ലാലേട്ടനാണ്, the complete actor ലാലേട്ടൻ അല്ലേ? ലൈഫിൽ എത്ര കരിയറിൽ എത്രത്തോളം സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരു പുള്ളിയാണ് അദ്ദേഹം അല്ലേ? മൂന്ന് തലമുറയെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തെ പോലെ ഒരാൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ എന്തോരമാണ് ആൾക്കാർക്ക് ദേഷ്യം തോന്നേണ്ടത്? ഇവിടെ ഒന്ന് പറയണം, ഓക്കെ നമ്മൾ കുറച്ച് സക്സസ് ആയപ്പോഴത്തേക്കിന് എല്ലാവർക്കും ആണെങ്കിൽ നമ്മുടെ അടുത്തങ്ങ് അത് അസൂയാണ്, കുശുമ്പാണ്, അവർക്ക് അതിൻ്റെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒരിക്കലും ഞാൻ ഈ രീതിയിൽ സംസാരിക്കൂലായിരുന്നു, ഒരിക്കലും ഞാൻ സംസാരിക്കില്ല. ഞാൻ ഈ ഒരു കണ്ടന്റ് പോലും ഞാൻ എടുക്കൂലായിരുന്നു. എനിക്കൊരാൾ ഷെയർ ചെയ്താണ് ഈ ഒരു വീഡിയോ എനിക്ക് അയച്ചത്, ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ ഇല്ല, എനിക്കിനി അവരുടെ കാര്യത്തിൽ തൊടാൻ താല്പര്യമില്ല, അത്രയും എനിക്ക് താൽ ഒട്ടും താല്പര്യമില്ലാത്തൊരു വിഷയമാണ് ഇവരുടെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എനിക്ക് അയച്ച ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞ് ഇത് കണ്ടപ്പോഴാണ്, ഈ നന്മ അടിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് ഇത് ഇതിനെപ്പറ്റി കുറച്ച് കാര്യം സംസാരിക്കണം എന്ന് തോന്നിയത്. ഇപ്പം ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ പറയും നിനക്കും ഇതുപോലെ അവരുടെ സക്സസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, മാങ്ങ തേങ്ങ ചക്കെന്ന് കുറേ ആൾക്കാർ പറയുമായിരിക്കും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്തിനാണ് വല്ലവൻ്റെ സക്സസ് കണ്ടിട്ട് എന്തിനാണ് നമുക്ക് പൊളിയേണ്ട ആവശ്യം എന്താണ്? എൻ്റെ ഈ പറഞ്ഞ ലക്ഷ്യം എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബിലൂടെ അങ്ങനെ ആ വലിയ ഇത് സംഭവം അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല. ഞാൻ കുറച്ച് ആൾക്കാർക്കെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്, അവരുടെ അറിവിലോട്ടുമായിട്ട് മാത്രം ഞാൻ പറയണത്. അതായത് നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട്, ആ ഒരു ലക്ഷ്യത്തിലോട്ടൊക്കെ എത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് വേണ്ടുന്ന ഒരു ബേസ്മെൻ്റ് ഉണ്ട്. ആ ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ ആണെങ്കിൽ നമ്മൾ ചെറിയൊരു ഏണിങ്സിലൂടെ ആണെങ്കിൽ വലിയ വലുതോ ചെറുതോ ആയിട്ടുള്ള ഏണിങ്സിലൂടെ നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ലക്ഷ്യത്തിലൂടെ എത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെറിയൊരു മാർഗ്ഗം മാത്രമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ, നമ്മുടെ ഈ ഒരു ജേണി കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറയുന്ന ഇവരുടെ ആണെങ്കിൽ ഈ സക്സസ് കണ്ടിട്ട് പൊളിഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമല്ല, ഇവർ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ഓൺ ചെയ്ത് പറയുന്നത് എന്ന് മാത്രം വിചാരിക്കുക.
പിന്നെ വേറൊരു സംസാരിക്കുന്നതാണ് ഇപ്പോഴത്തെ നമ്മളിപ്പം ഞാൻ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് പോയി, അല്ലെങ്കിൽ കുഞ്ഞിന് ചോറ് കൊണ്ട് എല്ലാവരും വന്നു, അപ്പോൾ എവിടെയും മൃദുല എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സി, അതെൻ്റെ ബ്ലഡ് റിലേഷനാണ്. ഇപ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും ചിലപ്പോൾ ഞാനത് മറക്കും, അല്ലെങ്കിൽ മുമ്പോട്ട് പോകും. പക്ഷേ അങ്ങനെ എന്നെ പോലെ അവളും ചേഞ്ച് ആവണമെന്ന് നമുക്കൊരിക്കലും അവരെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതെങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ അതിനെപ്പറ്റി ഒന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. ആരും ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അവളുടെ തീരുമാനത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു ഇപ്പോഴും. അതൊക്കെ ടൈം എടുക്കും, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനൊക്കെ എല്ലാം ഒരു ട്രാക്കിലാക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനും ശ്രമിക്കുന്നുണ്ട്. അപ്പം കുടുംബമല്ലേ, അപ്പം ഇതിനിടയ്ക്ക് നിന്ന് ഞാനും കുറേ നോക്കുന്നുണ്ട്. എല്ലാം ഓക്കെ ആവും ഗൈസ്. ഞാൻ.
എല്ലാം ഓക്കെ ആവണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിങ്ങളെന്നും എല്ലാ കാലം അടിയും വഴക്കും ഉണ്ടാക്കി പോകണം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. ഇപ്പം ഇപ്പം മൃദുലേച്ചിയുടെ കാര്യം ഇവിടെ പറഞ്ഞ കാര്യമാണെങ്കിൽ നമ്മൾ അന്ന് വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇനി നാളുകളിൽ അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് ഇവർക്കൊരു വീഡിയോ ഇട്ടേണ്ടി വന്നു കഴിഞ്ഞാൽ അതും വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുള്ള രീതിയിലേക്ക്. പക്ഷേ ഇത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പുള്ളി ഇവിടെ കൈകാര്യം ഈ ഒരു കാര്യം ചെയ്തേക്കുന്നത് അല്ലേ. മൃദുലേച്ചിയുടെ കാര്യം പറയേണ്ട രീതിയിൽ തന്നെയാണ് പുള്ളി ഇവിടെ പറഞ്ഞേക്കുന്നത്. അതിനകത്ത് യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ. അന്ന് ഈ ഒരു കുടുംബത്തിന്റെ കാര്യമാണെങ്കിൽ ആ പ്രശ്നങ്ങളെ പറ്റിയിട്ട് ഈ രീതിയിൽ വന്ന് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ അല്ലേ. അന്ന് ഈ ഈ പറയുന്ന പോലെ ഇത്രയും വലിയ പ്രശ്നങ്ങളോ നിങ്ങൾ അടിച്ചു പിരിഞ്ഞ് മാറേണ്ട ഒരാവശ്യ കാര്യം അല്ലെങ്കിൽ അങ്ങനെ മാറിയെന്ന് പറഞ്ഞാൽ പോലും ഈ പറഞ്ഞ ലോകമായ ലോകമൊത്തം അറിയത്തില്ലല്ലോ. ഏ ഓക്കെ, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇതാണ് കാര്യ കാരണങ്ങളൊന്നും ആരും അറിയത്തില്ല, അവർക്കെതിരെ ഇത് പോകത്തുമില്ല. സ്വന്തം അനിയൻ കള്ളുകുടിയനാണെന്നും അവൻ മറ്റേ ലഹരിയാണെന്നും മറ്റേ സാധനങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് ആ ഒരാളുടെ ഒരു ഭാവിക്ക് തന്നെയാണെങ്കിലും കോട്ടം തട്ടുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് ഇവർ വന്ന് സംസാരിച്ചു. എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാണ് ഞാൻ അവരെ ബ്ലെയിം ചെയ്തിട്ടേ ഇല്ല, ഞാനൊരു നല്ല കുട്ടിയാണെന്നുള്ളത് അല്ലേ. നിങ്ങളും അന്നത്തെ ആ ഒരു വിഷയം കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, അവരെ ആൾക്കാരുടെ മുന്നിലോട്ട് പിച്ച് ചീന്താൻ ഇട്ട് കൊടുക്കുന്നു. അവരൊരു വീഡിയോ വന്നപ്പോൾ തിരിച്ച് ഇവിടുന്ന് ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണെങ്കിൽ അവൻ കള്ളുകുടിയനാണ്, അവൻ പണിയെടുക്കത്തില്ല, മാങ്ങാ തേങ്ങാ ചക്ക പറഞ്ഞിട്ട് ആ കൊച്ചുവിനെ എന്തൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ വന്ന് പറയാണ് ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ ഒരു നന്മമരമാണ്, പറയാതെ പറയാണ് ഞാൻ നന്മയൊന്നും അല്ല കേട്ടോ പറയുന്നത് പറഞ്ഞിട്ട് എന്നിട്ട് വലിയ നന്മ പറയാണ്. എന്തെന്നാണിത്? ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് നല്ല രീതിയിൽ പൊടി, എടാ നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവരൊക്കെ ഒരു മര്യാദ കൊടുത്തൂടെ, അവർ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കില്ലേ. ശരിയാണ്, നമ്മൾ അതിലായിട്ടൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലോട്ടല്ല നമ്മൾ പോയേക്കുന്നത്. ഇവിടെ ഈ വന്നിട്ട് എന്തിനാണ് ഇപ്പം ഈ നന്മ അടിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. പബ്ലിക്കിലോട്ട് എല്ലാവർക്കും പിച്ച് ചീന്താൻ ഈ വിഷയങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആൾക്കാരതിൻ്റെ അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ ഇപ്പം അവർ ഓരോ ആൾക്കാരും നെഗറ്റീവ് പറഞ്ഞാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ വരുത്തി വെച്ചേക്കുന്ന വിനയാണ് അല്ലേ. എന്നിട്ട് അവരങ്ങനെ പറഞ്ഞു, ഓക്കെ അവർക്ക് അസൂയ ഉള്ളതുകൊണ്ടാണ്, നമ്മൾ സക്സസ് ആയില്ല, അവർക്ക് അസൂയ ഉള്ളതുകൊണ്ടാണ്. എന്തെന്നാണിത്? അറിയാൻ മേലത്തോണ്ട് ചോദിക്കുകയാണ്. ഇനി ബ്രൂട്ടോയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് ആ വീഡിയോയുടെ കമന്റ് ബോക്സ് നിങ്ങളെടുത്ത് പോയി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എത്ര ആൾക്കാരാണ് ബ്രൂട്ടോനെ സപ്പോർട്ട് ചെയ്ത ആ ഒരു കമന്റ് കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. അതായത് എല്ലാവർക്കും പറയാനുള്ള കാര്യമാണ് ബ്രൂട്ടോ നീ ഇവിടെ വന്ന് സംസാരിച്ചത്, കാര്യം അവരെ ഒന്ന് എക്സ്പോസ് ചെയ്ത് കിട്ടിയല്ലോ, ഇതാണ് ഞങ്ങൾക്കും പറയാനുണ്ടായിരുന്നത് എന്നുള്ളതിൽ തന്നെയാണ് അവരും പറയുന്നത്. ഓക്കെ, അതിനെയൊക്കെ നിങ്ങൾക്ക് എതിർക്കാം, വിമർശിക്കുക, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സൈഡ് കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ അന്ന് ഭയങ്കര നന്മയായിരുന്നു കേട്ടോ, ഇപ്പം എല്ലാവരും നമ്മുടെ കണ്ടിട്ട് അസൂയയും ഇതും കൊണ്ടൊക്കെയാണ് നമ്മുടെ നമ്മുടെ നമ്മൾ ഭയങ്കര സക്സസ് ആയിട്ടുള്ള ആൾക്കാർ, അതുകൊണ്ട് നമ്മുടെ സക്സസ് കണ്ടിട്ടാണ് അവർക്ക് ഇത്രയും പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ബ്രോ? എന്തായാലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.